ഇന്ത്യൻ വിപണിയിൽ പുതിയ ടൊയോട്ട കാംറി സെഡാൻ അവതരിപ്പിച്ചിരിക്കുകയാണ് ടൊയോട്ട കിർലോസ്കർ മോട്ടോർ. പുതിയ ഡിസൈൻ, പുതിയ ഇന്റീരിയർ ലേഔട്ട്, അധിക ഫീച്ചറുകൾ, അധിക സുരക്ഷ എന്നിവയാണ് പുതിയ കാംറിയുടെ സവിശേഷതകൾ. മുൻ മോഡലിനേക്കാൾ കൂടുതൽ ഇന്ധനക്ഷമതയും സ്കോഡയുടെ സൂപ്പർബുമായി നേരിട്ട് മത്സരിക്കാൻ പോകുന്ന ഈ ഒരു മോഡലിനുണ്ട്. സ്കോഡ സൂപ്പർബുമായി നേരിട്ടായിരിക്കും കാംറിയുടെ മത്സരം. പുതിയ Camry Audi A4, Mercedes C Class, BMW 3 Series Grand Limousine തുടങ്ങിയ മോഡലുകൾക്ക് ബദലായി പ്രവർത്തിക്കും. വിലയും വേരിയന്റും താരതമ്യം ചെയ്യുമ്പോൾ കാംറിയും സൂപ്പർബും സിംഗിൾ ഫുള്ളി ലോഡഡ് വേരിയന്റുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി നോക്ക്ഡൌൺ ആയാണ് കാംറി ഇന്ത്യയിലെത്തുന്നത്. 48 ലക്ഷം രൂപയാണ് ഇതിന്റെ എക്സ്ഷോറൂം വില. 46.17 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിൽ ലഭ്യമായിരുന്ന മുൻഗാമിയേക്കാൾ 1.83 ലക്ഷം രൂപ കൂടുതലാണ് പുതിയ കാംറിയുടെ വില. മറുവശത്ത് സൂപ്പർബ് ഇന്ത്യയിൽ കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ് ആയാണ് വരുന്നത്. 54 ലക്ഷം രൂപയാണ് സൂപ്പർബിന്റെ എക്സ്ഷോറൂം വില. മുൻ ടോപ്പ് സ്പെക് സൂപ്പർബിനേക്കാൾ 16.7 ലക്ഷം രൂപ കൂടുതലാണ് സെഡാന്റെ വില. അളവുകളുടെ കാര്യത്തിൽ പുതിയ ക്യാമറയ്ക്ക് 4920 mm നീളവും 1840 mm വീതിയും 1455 mm ഉയരവും 500 ലിറ്റർ ബൂട്ട് സ്പേസും 2825 mm വീൽ ബേസുമാണുള്ളത്. 18 ഇഞ്ച് അലോയ് വീലുകളുള്ള grey, black, dark blue, red, white, silver എന്നീ നിറങ്ങളിൽ കാംറി വാഗ്ദാനം ചെയ്യുന്നു. സൂപ്പർബിന് 4869 mm നീളവും 1864 mm വീതിയും 1503 mm ഉയരവും 625 ലിറ്റർ ബൂട്ട് സ്പേസും 2836 mm വീൽ ബേസുമുണ്ട്. Rosso Brunello, water world green, 18 inch alloy വീലുകളുള്ള magic black എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളിലാണ് സൂപ്പർബ് വാഗ്ദാനം ചെയ്യുന്നത്. സ്കോഡ സൂപ്പർബിനേക്കാൾ 51 mm നീളം കൂടുതലാണ് ടൊയോട്ട കാംറിക്ക്. അതേസമയം സ്കോഡ സൂപ്പർബിന് 24 mm വീതിയും 48 mm ഉയരവും 11 mm നീളമുള്ള വീൽ ബേസുമുണ്ട്. ബൂട്ട് സ്പേസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കാംറിയുടെ 500 ലിറ്ററുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂപ്പർബ് 625 ലിറ്റർ ആണ് വാഗ്ദാനം ചെയ്യുന്നത്. വാങ്ങുന്നവർക്ക് കൂടുതൽ ചോയ്സുകൾ നൽകിക്കൊണ്ട് സൂപ്പർബിനേക്കാൾ കൂടുതൽ കളർ ഓപ്ഷനുകളും കാംറി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫീച്ചറുകളുടെ കാര്യത്തിൽ സൂപ്പർബിന് 9 inch infotainment system, powered and ventilated front സീറ്റുകൾ, ഡ്രൈവർ സീറ്റിനുള്ള മസാജ് ഫംഗ്ഷൻ, ലെതറിൽ പൊതിഞ്ഞ gear knob, 3 zone climate control, digital instrument cluster, 12 speaker Canton audio system എന്നിവ ലഭിക്കുന്നു. കൂടാതെ പിൻ വിൻഡോകൾക്കും വിൻഡ്സ്ക്രീനുമുള്ള റോൾ അപ്പ് സൺ വൈസറുകൾ, dynamic chassis control tech, active tyre pressure monitoring system, 9 air ബാഗുകളും ലഭിക്കുന്നു. അകത്തേക്ക് നോക്കുമ്പോൾ പുതിയ ഇന്റീരിയർ ലേഔട്ട് ഫീച്ചർ ചെയ്യുന്ന ക്യാമറയ്ക്ക് 12 inch digital instrument cluster, floating 12.3 inch touch screen infotainment system, 9 speaker JBL audio system, ventilated സീറ്റുകൾ, 360 degree camera, wireless Apple CarPlay, Android Auto എന്നിവ ലഭിക്കുന്നു. HUD display, 3 zone climate control, electric sunroof എന്നിവയും ഇതോടൊപ്പം ഉണ്ടാകും. സുരക്ഷ നോക്കുകയാണെങ്കിൽ കാൽനടക്കാരെ കണ്ടെത്തുന്നതിനുള്ള pre collision assist, adaptive cruise control, lane keep assist, road sign recognition, automatic high beam എന്നിവയും അതിലേറെയും പോലുള്ള സവിശേഷതകളുള്ള ടൊയോട്ടയുടെ സേഫ്റ്റി സെൻസ് 3.0 ADAS suite ഇതിന് ലഭിക്കുന്നുണ്ട്.
കൂടുതൽ നൂതന സാങ്കേതിക വിദ്യയും കണക്ടിവിറ്റിയും സുരക്ഷാ ഫീച്ചറുകളും ടൊയോട്ട കാംറി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 190 HP പവറും 320 NM ടോർക്കും പുറപ്പെടുവിക്കുന്ന അതേ 2 litre 4 cylinder TSI turbo petrol motor ആയിരിക്കും സൂപ്പർബിന് കരുത്ത് പകരുക. ടൊയോട്ടയുടെ അഞ്ചാം തലമുറ ഹൈബ്രിഡ് സിസ്റ്റവുമായി ജോഡിയാക്കിയ 2.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് പുതിയ കാംറിക്ക് കരുത്തേകുന്നത്. THS 5 എന്ന് വിളിക്കപ്പെടുന്ന പുതിയ മോഡൽ 230 HP power പുറപ്പെടുവിക്കുന്നു. കൂടാതെ 25 കിലോമീറ്റർ പെർ ലിറ്റർ ഇന്ധനക്ഷമതയും അവകാശപ്പെടുന്നു. എഞ്ചിൻ ECVT gear ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. ഇന്ധനക്ഷമതയ്ക്കാണ് നിങ്ങൾ മുൻഗണന നൽകുന്നതെങ്കിൽ കാംറിയാണ് നല്ല ചോയ്സ്. ശക്തമായ ടോർക്കും കൂടുതൽ ചലനാത്മക ഡ്രൈവിംഗ് അനുഭവം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ സൂപ്പർബ് തിരഞ്ഞെടുക്കാവുന്നതാണ്.